ഹലോ.
ഹലോ.
ആ നമസ്കാരം സാറേ, ഇത് മാതൃഭൂമി ന്യൂസ് പേപ്പറിന്റെ നമ്പറാണോ എഡിറ്റോറിയലിന്റെ?
അതെ. ആ, നമ്പറാണ്.
ആ സാറേ നമസ്കാരം സാറേ, എൻ്റെ പേര് മധു എന്നാണ്.
ആ ആ
സാർ ഞാൻ വിളിച്ചത് ഒരു എഡിറ്റോറിയൽ വായിച്ചായിരുന്നേ, ബംഗ്ലാദേശിന്റെ മറ്റേ വസന്തകാലം എന്നൊക്കെ പറഞ്ഞിട്ടേ.
ആ ഹാ എന്നത്തേലാണ്? ഇന്നത്തേലാ?
അല്ല, രണ്ട് ദിവസം മുമ്പുള്ള. അപ്പൊ ഇന്ന് ഞാൻ ആക്സിഡന്റലി ഞാൻ നോക്കാൻ നേരത്തെ ഒരു കോമറേഡ് പ്രദീപ് കുമാർ ഭൗമിക്, അദ്ദേഹം അസിസ്റ്റന്റ് ഇതാ സെക്രട്ടറിയാണ് റായ്ഗഞ്ച് പ്രസ് ക്ലബിന്റെ, ഡെയിലി റിപ്പോർട്ടറാണ് കോർബ്രോ പത്ര ബംഗ്ലാദേശിന്റെ.
ആ ആ
ഓഗസ്റ്റ് നാലാം തീയതി അദ്ദേഹത്തെ ശ്രീഗഞ്ചിലെ മറ്റേ അദ്ദേഹം മറ്റേ പ്രസ് ക്ലബ് ഓഫീസിൽ കയറി തല്ലി കൊന്നു, തല കീഴായി കെട്ടിത്തൂക്കി.
ആ ആ
ഒരു പത്രത്തിലും കണ്ടില്ല സാർ. അതെന്താ സാറേ, കിട്ടില്ലായിരുന്നോ വാർത്ത?
ആ ഒന്ന് ഹോൾഡ് ചെയ്യണേ, ആ സെക്ഷനിൽ കൊടുക്കാം, ഒന്ന് ഹോൾഡ് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ ഹലോ
ഹലോ നമസ്കാരം മേഡം.
നമസ്കാരം. ആരാ?
മേഡം ഞാനൊരു മാതൃഭൂമിയുടെ വരിക്കാരനാണ് പേപ്പറിന്റെ.
ആ, പറഞ്ഞോളൂ.
അപ്പൊ കഴിഞ്ഞ ഈ മാസം ഒരു എഡിറ്റോറിയൽ വായിച്ചായിരുന്നേ, മറ്റേ ബംഗ്ലാദേശിൽ വസന്തകാലമാണ് നടക്കണേന്നൊക്കെ പറഞ്ഞേ.
ആ ആ
അപ്പൊ അതിനോട് റിലേറ്റഡ് ഞാൻ പിന്നെ നോക്കിയപ്പോഴേക്കും ഇന്നൊരു വാർത്ത കണ്ടായിരുന്നേ,
ആ
ഒരു Pradeep Kumar Bhowmik, additional secretary Raiganj press club,
ആ
അദ്ദേഹം ഡെയിലി കോബ്രോ പത്ര
ഉം
ഓഗസ്റ്റ് നാലിന് അദ്ദേഹം മറ്റേ ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മെമ്പറും കൂടിയാണ്.
ഉം
ഓഗസ്റ്റ് നാലിന് അദ്ദേഹത്തിന് ഈ മറ്റേ ഈ വസന്തകാലക്കാർ കയറി പ്രസ് ക്ലബിൽ കയറി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിട്ടു.
ഉം
അതിന്റെ വാർത്തയൊന്നും കണ്ടില്ല. ഈ വസന്തകാലം ആയതുകൊണ്ടാണോ അതോ നിങ്ങളുടെ പോളിസിയാണോ, എഡിറ്റോറിയൽ പോളിസിയാണോ?
ഉം. സാറ് എന്തെങ്കിലും പരാതിയായിട്ടാണോ പറയുന്നത്?
അല്ല പരാതിയല്ല, ഇത് ഞങ്ങള് ഒമ്പത് ഒമ്പത് രൂപ അമ്പത് പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു പത്രമല്ലേ മാം, അല്ലേ?
ആ, അതെ.
അപ്പൊ അതിൽ നിങ്ങളിങ്ങനെ എഡിറ്റോറിയലൊക്കെ ഇതേപോലെയൊക്കെ എഴുതി അതിന് ഇതേപോലെ സംഭവങ്ങൾ എന്ത് എങ്ങനെയാണ് ഈ വൺ സൈഡായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നത്?
സാർ, അത് എന്തെങ്കിലും
അല്ല, ഇത് സംഭവം ഓഗസ്റ്റ് നാലാം തീയതിയാണ് റിപ്പോർട്ട് മറ്റേ നടന്നത്.
ആ
ഓഗസ്റ്റ് അഞ്ചാം തീയതി. താങ്കൾ എഡിറ്റോറിയൽ എന്തിനാ എന്നാ വന്നതെന്ന് താങ്കൾക്കറിയാമോ? അപ്പൊ കുറച്ച് അല്ല ഞാൻ അപ്പൊ അങ്ങനെ ഒരു ഇതിലാണല്ലേ, അതായത് കുറച്ചൊരു അജണ്ട സെറ്റ് ചെയ്തേക്കാണ്, അത് മാത്രം ജനങ്ങൾ വായിക്കാൻ വായിച്ചാൽ മതി എന്നുള്ളൊരു അജണ്ട സെറ്റ് ചെയ്തേക്കല്ലേ മാം, അല്ലേ?
അങ്ങനെയില്ല സാർ.
പിന്നെ ഇത് സംഭവം ഇത് ഏറ്റവും വലിയ ഒരു അതായത് പത്രസ്വാതന്ത്ര്യത്തിന് ഹനിക്കണ റിപ്പോർട്ട്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ തല്ലിക്കൊന്ന് വെട്ടി കെട്ടിത്തൂക്കിയിട്ടു എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് അതുപോലും ഇവിടെ പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് വിശ്വസിക്കും മാം?
ഞാൻ പറയണത് തെറ്റുവല്ലോ ഉണ്ടോ മാം?
ഇല്ല സർ.
ലോകത്തെ എല്ലായിടത്തെ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഇവിടെ ഇതായി ഇവിടെ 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 നിങ്ങൾ പറയണല്ലേ, അവിടെ ഇത് നടക്കണം ഇവിടെ ഇത് നടക്കണം എന്നൊക്കെ. ഇത് നമ്മുടെ തൊട്ട അയൽവക്കത്ത് നടക്കുന്ന സംഭവമല്ല. അദ്ദേഹം ഒരു പത്രകാരനും കൂടിയല്ലേ, പത്രപ്രവർത്തകനല്ലേ?
സാർ, അത് ഈ എഡിറ്റോറിയൽ കാര്യങ്ങളൊക്കെ കോഴിക്കോട് നിന്നാണ് വരുന്നത്, തിരുവനന്തപുരം ഓഫീസല്ലേ. അപ്പം ഞങ്ങൾ ഈ കാര്യം കോഴിക്കോട് അറിയിക്കാം.
അല്ല, ആ ഞാൻ പറഞ്ഞ കാരണം അല്ല അറിയിക്കല്ലേ, ഞാൻ ഒരു പ്രതിഷേധമാണ്. അല്ല ഇപ്പൊ ഓൾമോസ്റ്റ് ആയിട്ട് ഇപ്പൊ പതുക്കെ പതുക്കെ നിർത്തി വരികയാണ്. കാരണം ഒരർത്ഥവുമില്ല. കാരണം നിങ്ങളൊക്കെ കൂടി സെറ്റ് ചെയ്യണ ഒരു അജണ്ടയിൽ നമ്മൾ ആ അതിൽ മുന്നോട്ട് പോകണം അല്ലേ? അങ്ങനെയല്ലേ കാര്യങ്ങൾ.
ഇങ്ങനൊരു അജണ്ട ഇല്ല സാർ. ഇത് ഞാൻ പറ
പിന്നെ അല്ല സിമ്പിളായി അല്ല സിമ്പിളായിട്ട് എന്നെ പോലത്തെ ഒരു സാധാരണക്കാരൻ നിങ്ങളുടെ ഇത്ര ഇത്ര ആധുനിക സജ്ജീകരണങ്ങളും ഒരു മിനിറ്റിൽ ന്യൂസ് വരുന്ന ഒരു ഇതില് ഈ വാർത്തകൾ ഇത് ഇതൊരു വാർത്ത എന്ന് പറഞ്ഞാൽ വെറും ഒരു വാർത്തയല്ല, ഒരു കോളം വാർത്ത പോലും എങ്ങും കണ്ടില്ല. എനിക്ക് ഏറ്റവും വിഷമിപ്പിക്കുന്ന ദേശാഭിമാനി പോലും ഇല്ല.
ആ
ശരി, അത് പറയാൻ വേണ്ടി വിളിച്ചത്. നമ്മളെ പോലത്തെ ഒരു കോമൺ മാൻ ഇത്ര അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ മാം, പറഞ്ഞ് പ്രതിഷേധം അറിയിക്കാന്നല്ലേ ഉള്ളൂ. ഓക്കെ,
അത് സാർ, തീർച്ചയായിട്ടും ഞങ്ങൾ കോഴിക്കോടേക്ക് അറിയിക്കാം ഈ കാര്യം.
അല്ല ഇത് ശക്തമായിട്ടുള്ളൊരു വിയോജിപ്പാണ് മാം. ഇത് ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം വാട്സാപ്പിലുണ്ടെങ്കിൽ.
ആ, thank you sir.
എന്നെ പോലത്തെ സാധാരണക്കാരന് കിട്ടുമെന്ന് കരുതി.